എൻ്റെ പേര് ഷൈല അലക്സ്. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഈ ഫാം തുടങ്ങിയിരിക്കുന്നത്. 288 കോഴികളാണ് ഞങ്ങളുടെ ഫാമിലുള്ളത്. കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോന്നു. അപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ് ഈ ഫാം. പിന്നെ ഞങ്ങൾ ഈ യൂട്യൂബ് വഴി കണ്ടാണ് ഞങ്ങൾ ഈ പന്തളം ഫാമിൻ്റെ ഈ വർക്ക് ഞങ്ങൾ കണ്ടത്. ഞങ്ങളുടെ മോൻ വഴിയാണ് ഇതെല്ലാം കണ്ടുപിടിച്ചത്. നല്ല രീതിയിലാണ് എല്ലാ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിലാണ് ചെയ്തു പോയിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ്. പിന്നെ അവരുടെ സർവീസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായ രീതിയിലാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിലാണ്. നല്ല എല്ലാ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിലാണ്.
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇലവന്തിട്ട എന്ന സ്ഥലത്താണ്. ഏകദേശം ഒരു 288 കോഴികളെ ഇടാവുന്ന ഒരു 2 ടയർ ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. ഇത് നിർമ്മിച്ച് നൽകുന്നത് ലിജിൻ സാറിന് വേണ്ടിയാണ്. പുള്ളിക്കാരൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. ഇതുപോലെ നാട്ടിൽ അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഒരു ഫാം നിർമ്മിച്ച് നൽകണം, അതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്കൊന്ന് വളർത്തി നോക്കാനാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അതിനുശേഷം ഞാൻ സാറിൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങളുടെ പ്ലാൻ കൊടുത്തു. പ്ലാൻ അനുസരിച്ച് ഞങ്ങൾ തന്നെയാണ് ഷെഡ് വർക്കും കേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഈ ഫാമിൻ്റെയും ഫുൾ കൺസ്ട്രക്ഷൻ വർക്ക് ഞങ്ങൾ തന്നെയാണ് ചെയ്ത് നൽകുന്നത്. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ പല ആൾക്കാരുടെയും ഒരു പേടിയാണ് ഈ നമ്മൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ട നമുക്ക് വിറ്റ് കളയാൻ പറ്റുമോയെന്ന്. നിങ്ങൾ ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല. മുട്ടയ്ക്ക് പാല്, മീറ്റ്, പച്ചക്കറികൾ ഇന്ന് എല്ലാം നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്നാണ് നമ്മുടെ കേരളത്തിലോട്ട് വരുന്നത്. തീർച്ചയായിട്ടും മുട്ട ഒരെണ്ണം പോലും ഞാൻ ഇന്ന് വരെ തുടങ്ങിയിരിക്കുന്ന ഒരു ഫാമിൽ നിന്നും കേടായി പോകേണ്ട അവസ്ഥയില്ല. അതിൽ 5000 കോഴി വളർത്തുന്ന ഫാമുണ്ട്, 5000 മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദിവസം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാമുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ മുട്ട ഹോൾസെയിലായിട്ടുള്ള ഡീലർമാരുണ്ട്. ചെറിയ രീതിയിലൊക്കെ തുടങ്ങുന്നവർക്ക് ഹോൾസെയിലായിട്ട് ഡീലർമാരെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. വലിയ രീതിയിൽ ചെയ്യുന്ന പല ഫാർമേഴ്സിനും ഹോൾസെയിൽ ഡീലർമാരെ നമ്മൾ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കും. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഡീലർമാരുണ്ട്. അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാറുണ്ട് മുട്ടയ്ക്ക് ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ അവരുടെ നമ്പർ ഡയറക്റ്റ് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നെ സാമ്പത്തിക ഇടപാടുകളെല്ലാം അവർ തമ്മിലായിരിക്കും. ഇതിൻ്റെ അകത്ത് ഇടനില ഒന്നും ഞാൻ നിൽക്കില്ല. അത് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവർ മുട്ട ഇരുന്ന് കേടായി പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ വീട്ടിൽ തന്നെ ഒരു വരുമാനം നമുക്ക് ഒരു ചെറിയ ജോലി ചെയ്തുകൊണ്ട് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് കൊണ്ട് നിങ്ങൾ നാളെ തന്നെ ഈ വർക്കിലോട്ട് കടന്നു വരാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ മേഖലയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ കടന്നു വരാവുള്ളൂ. ഇത് വലിയ ജോലിഭാരമൊന്നുമില്ലാത്ത ഒരു വർക്കാണ്. ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ പോകുന്നത്. കാഷ്ടം അതുപോലെ തന്നെ കമ്പോസ്റ്റ് രീതിയിലായിട്ട് പോവുകയാണ്. നമുക്ക് കാഷ്ടം വാരി മാറ്റുന്നതോ അല്ലെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു ടെൻഷനോ ഇല്ല, ആ ഒരു ജോലിയുമില്ല. 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ കാഷ്ടം വാരി മാറ്റുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ആദ്യ സമയങ്ങളിൽ സ്മെല്ലുണ്ടാവും, പിന്നീട് സ്മെല്ല് പൂർണ്ണമായിട്ട് നിൽക്കും. അത് ഞങ്ങൾ പറയുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് ചെയ്യണം. ആ രീതിയിൽ ഞങ്ങൾ ട്രെയിനിങ് തരും. അതുപോലെ തന്നെ കോഴികളെ പൂർണ്ണമായിട്ടും എങ്ങനെ വളർത്തണം എന്നെല്ലാം കൃത്യമായിട്ടുള്ള ട്രെയിനിങ് തന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് കോഴികളെ എത്തിച്ച് നൽകത്തുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ ഫീഡിങ്ങിൻ്റെ രീതി, അതുപോലെ തന്നെ മെഡിസിൻ്റെ രീതി, ഇതിനെ എങ്ങനെ പരിപാലിക്കണം, മുട്ട ഏതൊക്കെ മെഡിസിൻ ഏത് അളവിൽ കൊടുക്കണം, അസുഖങ്ങൾ വരുമ്പോൾ ഏതൊക്കെ മെഡിസിൻ കൊടുക്കണം, ഇതെല്ലാം ഞങ്ങൾ പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എല്ലാ ക്ലാസ്സുകളും നൽകിയതിന് ശേഷമാണ് ഞങ്ങൾ ഫാമിൽ നിന്ന് മടങ്ങുന്നത്. അതുപോലെ തന്നെ പിന്നീട് നമുക്കെപ്പോഴും ചിലപ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും. ഈ വീഡിയോ കാണുന്ന എൻ്റെ പഴയ കസ്റ്റമർ ആണെങ്കിൽ തന്നെ എന്തൊരാവശ്യത്തിനും എൻ്റെ ഇത് പേഴ്സണൽ നമ്പറാണ്, ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ സർവീസിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ വന്ന് സർവീസ് ചെയ്ത് നൽകുന്നതാണ്. അത് ഞങ്ങൾ ചെയ്ത് നൽകിയ എല്ലാ ഫാമുകളിലും ഞങ്ങൾ സർവീസ് പ്രോപ്പറായിട്ട് അത് ചെയ്ത് നൽകും. എന്തൊരു കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും കോഴികൾക്ക് അസുഖങ്ങൾ ഉണ്ടായാൽ തന്നെ ആണെങ്കിലും ഞങ്ങൾ വന്ന് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.